സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ സ്കന്ദഷഷ്ഠിയുടെ വ്രത കാലയളവുകളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെ? സുബ്രഹ്മണ്യ ഭജനവും ഭഗവാന്റെ ക്ഷേത്ര സന്ദർശനവും വ്രത ആചരണവും ഒക്കെ ആയിട്ട് നമ്മൾ ഈ ഒക്ടോബർ ഇരുപത്തിയേഴ് സ്കന്ദഷഷ്ഠി ദിനം വരെ വളരെ ഭക്തി സാന്ദ്രമായിട്ട് ഇരിക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു കാലയളവില് ഞാൻ ഈ പറയാൻ പോകുന്ന ഒന്ന് രണ്ട് സ്വപ്നങ്ങൾ നിങ്ങൾ കാണുകയാണ് എങ്കിൽ ഓർത്തോളൂ, ഒരു വലിയ മഹാഭാഗ്യം ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അത് നേടിത്തരും എന്നുള്ളതാണ്. അതായത് ഞാൻ ഈ പറയുന്ന സ്വപ്നങ്ങൾക്ക് അതാത് ഫലങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. അതെന്താണ് എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കൃത്യമായിട്ടും നിങ്ങൾക്ക് പകർന്നു നൽകാം. അപ്പോൾ ഈ സ്വപ്നങ്ങൾ കണ്ടാൽ ഉറപ്പിച്ചോളൂ, ഈ ഭാഗ്യം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ നേടാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ വ്രതമെടുക്കുന്നവരാകട്ടെ, ചിലപ്പോൾ സുബ്രഹ്മണ്യ ഭക്തരായിരിക്കാം, ഏതെങ്കിലും ശാരീരികമോ അല്ലെങ്കിൽ ബാഹ്യമോ കുടുംബപരമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടിട്ട് നിങ്ങൾക്ക് വ്രതം ആചരിക്കുവാൻ സാധിക്കാത്തവരും ഉണ്ടാകാം. എന്നാൽ തീവ്രമായ മുരുകഭക്തി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളുകളും ആയിരിക്കാം. അപ്പൊ അങ്ങനെയുള്ളവരും, അതായത് വ്രതം എടുക്കാത്ത ആളുകളും ഈ ഷഷ്ടിയുടെ കാലയളവിൽ ഈ സ്വപ്നങ്ങൾ കാണുകയാണെങ്കിൽ ഇത് തന്നെയാണ് ഫലം. ഭഗവാൻ വ്രതം എടുക്കാതെ ഭഗവാന്റെ ഭക്തരായിരിക്കുന്ന നിങ്ങൾക്കും അനുഗ്രഹം നൽകുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മനസ്സും ശരീരവും സാക്ഷാൽ സുബ്രഹ്മണ്യ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഭക്തിസാന്ദ്രമായിട്ട് വ്രതമനുഷ്ഠിക്കുന്ന പുണ്യനാളുകളാണ് ഈ ഒരു ഷഷ്ടിയുടെ കാലയളവെന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് നമ്മുടെ ഉപബോധ മനസ്സ് കൂടുതൽ ഉണർന്നിരിക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ ഉപബോധ മനസ്സ് കൂടുതൽ ഉണരുമ്പോൾ ഈശ്വരീയമായ പല കാര്യങ്ങളും ദർശിക്കുവാൻ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിന് സാധിക്കും എന്നുള്ളതാണ്. ഈ ഭഗവാനോടുള്ള ഭക്തി കൊണ്ട് ഭഗവാൻ നമുക്ക് ചില സൗഭാഗ്യങ്ങൾ നൽകുന്നതിന് മുൻപായി സ്വപ്ന ദർശനങ്ങളിലൂടെ അത് നമുക്ക് കാട്ടിത്തരും. നമ്മൾ ആ നേട്ടങ്ങൾ നേടുന്നതിന് തയ്യാറായിരിക്കാനുള്ള ഭഗവാന്റെ ആഹ്വാനമാണ് ഇത്തരം സ്വപ്ന ദർശനങ്ങൾ എന്ന് പറയുന്നത്. ഈ വ്രതാനുഷ്ഠാന സമയത്ത് വ്രതമെടുക്കുന്ന ആളുകളുണ്ട് എങ്കിൽ നിങ്ങൾ ഈ സ്വപ്നം കാണുകയാണെങ്കിൽ നിങ്ങളുടെ വ്രതം അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു, ഭഗവാൻ സ്വീകരിച്ചു എന്നുള്ളതാണ്. ഇനി മുന്നേ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് വ്രതം പിടിക്കാൻ ഏതെങ്കിലും സാഹചര്യം കൊണ്ട് സാധിച്ചില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ഈ കാലയളവിൽ ഈ സ്വപ്നങ്ങൾ കാണുന്നത് അത്യധികം ശുഭപ്രദമാണ്. സൗഭാഗ്യങ്ങൾ നമ്മെ തേടി വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഷഷ്ഠി വ്രതനാളുകളിൽ ഞാൻ ഈ പറയാൻ പോകുന്ന ഏകദേശം മൂന്നോളം സ്വപ്നങ്ങളിൽ ഒന്നെങ്കിലും കണ്ടാൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ തലവര തെളിയാൻ പോവാണ്, തലവര മാറാൻ പോവാണ്, നിങ്ങളുടെ ജാതകം മാറാൻ പോവുകയാണ്. സൗഭാഗ്യത്തിന്റെ കൊടുമുടിയിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലും. ഒന്നാമതായിട്ട് നിങ്ങൾ മയിലിനെ സ്വപ്നം കാണുകയാണ് അല്ലെങ്കിൽ വേല് സ്വപ്നം കാണുകയാണ് എങ്കിൽ അത് സാക്ഷാൽ സുബ്രഹ്മണ്യ ഭഗവാന്റെ കടാക്ഷത്തിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ്. അതിൽ തന്നെ വേല് നിങ്ങൾ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് ചില ഫലങ്ങളുണ്ട്. തടസ്സങ്ങളെയും ശത്രുക്കളെയും ഭേദിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നേറാൻ പോകുന്നു എന്നുള്ളതാണ് ഇത് സൂചന ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ രോഗങ്ങളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇങ്ങനെ എന്ത് തടസ്സങ്ങളുണ്ട് എങ്കിലും ആ പ്രതിസന്ധികളെയൊക്കെ ഭേദിക്കുന്നതിനുള്ള ഭഗവാന്റെ കരങ്ങൾ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ ഭഗവാൻ ഇതൊക്കെ നിങ്ങൾക്ക് മാറ്റി ആ തടസ്സങ്ങൾ എന്തായിരുന്നാലും അത് മാറ്റിത്തരും എന്നുള്ളതാണ് ഈ ഒരു സ്വപ്നം അർത്ഥമാക്കുന്നത്. ഇനി മയിലിനെയാണ് കാണുന്നത് എങ്കിൽ സൗന്ദര്യത്തിന്റെയും ദൈവിക സാന്നിധ്യത്തിന്റെയും പ്രതീകമാണ് മയില്. മയില് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ് കേട്ടോ. സുബ്രഹ്മണ്യ പ്രീതിയുള്ള ഗൃഹങ്ങളിലെ മയില് കടന്നു വരുള്ളൂ എന്നുള്ളതാണ്. നിർഭാഗ്യവശാല് മയിലുകളുടെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മളുടെ ധാന്യങ്ങളും വിളകളൊക്കെ ആയതുകൊണ്ട് പലപ്പോഴും അത് വിളനാശമൊക്കെ വരുത്താറുണ്ട്. പക്ഷേ ഒരു മയില് നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നു അല്ലെങ്കിൽ വന്നു എന്ന് കണ്ടാല് നമ്മൾ ആദ്യം ഓർക്കേണ്ടത് മയിലെന്ന് പറയുന്നത് സുബ്രഹ്മണ്യന്റെ വാഹനമാണ്. ആ വാഹനത്തിലേറിയാണ് ഭഗവാൻ സഞ്ചരിക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള മയിലുകളെ നമ്മൾ സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ ആഘോഷങ്ങളും സന്തോഷങ്ങളും ഉടൻ വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഈ മയിലിനെ കാണുന്ന കാലയളവിലൊക്കെ തന്നെ വലിയ ആഘോഷങ്ങളിൽ പങ്കെടുക്കുക, വലിയ സന്തോഷം, ആഹ്ലാദം ഇതൊക്കെ നിങ്ങളുടെ മനസ്സിനുണ്ടാകും എന്നുള്ളതാണ്. സ്വപ്നത്തിൽ കണ്ടാലും ഇത് തന്നെയാണ് അർത്ഥം, ഫലം. കുടുംബത്തിൽ പ്രധാനമായിട്ടും മംഗളകരമായ ചില കാര്യങ്ങൾ നടക്കാൻ പോകുന്നു. മനസ്സിൽ സമാധാനം നിറയാൻ പോവുകയാണ്. ഭഗവാൻ നിങ്ങളുടെ ഭക്തിയിൽ പ്രസാദിച്ചിരിക്കുന്നു എന്നൊക്കെയാണത് അർത്ഥമാക്കുന്നത്. ഇനി രണ്ടാമത്തെ സ്വപ്നം എന്ന് പറയുന്നത് നിങ്ങൾ പാമ്പിനെ സ്വപ്നം കാണുകയാണ്, നാഗങ്ങളെ സ്വപ്നം കാണുകയാണ്. ഈ സർപ്പങ്ങൾ അറിവിന്റെയും കുണ്ഡലിനി ശക്തിയുടെയും പ്രതീകമാണ്. പാമ്പുകളെ സ്വപ്നം കാണുന്നത് അല്ലെങ്കിൽ പാമ്പുകളെ അടുത്ത് കാണുന്നത് നമുക്ക് ഭയം ഉളവാക്കുമെങ്കിലും ഈ ഷഷ്ടിയുടെ കാലത്ത് അത് കാണുന്നത് അത്യധികം ശോഭനമാണ്, ശുഭപ്രദമാണ്. ഭഗവാൻ തന്നെ നാഗരൂപിയാണെന്ന് പറയാറുണ്ട്. അപ്പോ ഈ ഷഷ്ടിയുടെ കാലയളവില് പത്തി വിടർത്തി നിങ്ങളെ ദംശിക്കാതെ ഒരു സർപ്പം ഇങ്ങനെ പത്തി വിടർത്തി നിൽക്കുക ആണ്, അത് നിങ്ങൾ സ്വപ്നം കാണുകയാണ്. അപ്പൊ ഇത് നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവിക ശക്തി വർദ്ധിക്കുകയാണ്, ഉയരുകയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല പിതൃക്കളുടെയും നാഗദൈവങ്ങളുടെയും അനുഗ്രഹവും പിൻബലവും നിങ്ങൾക്കുണ്ട് എന്നുള്ളതും ഇതും അർത്ഥമാക്കുന്നുണ്ട്. ഇത് വലിയ ഐശ്വര്യവും രോഗശമനവും നിങ്ങൾക്ക് നേടിത്തരും. ഇനി മൂന്നാമത്തെ സ്വപ്നം എന്ന് പറയുന്നത് പഴങ്ങൾ അല്ലെങ്കിൽ ഫലങ്ങളാണ്. ജ്ഞാനപ്പഴത്തിന് വേണ്ടിയിട്ട് മാതാപിതാക്കളോട് കലഹിച്ച് ഭൂമിയിൽ സ്ഥിരവാസം ഉറപ്പിച്ച ദേവനാണ് വേലായുധൻ. അല്ലെങ്കിൽ ജ്ഞാനപ്പഴം നേടുന്നതിന് വേണ്ടിയിട്ട് തൻ്റെ ജ്ഞാനം ആ പഴം കഴിക്കാണ്ട് തന്നെ ഈ ലോകം മുഴുവൻ സഞ്ചരിച്ച് ആ പഴം കഴിച്ചാൽ കിട്ടുന്നതിനേക്കാൾ ഒരുപടി മുന്നിൽ ജ്ഞാനം കരസ്ഥമാക്കിയ ആളാണ് വേലായുധൻ. അങ്ങനെ ജ്ഞാനപ്പഴത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ യാത്ര പോകുന്ന സന്ദർഭത്തിലാണ് ഭഗവാൻ ഈ ഗ്രഹങ്ങളെ കുറിച്ചൊക്കെ പഠിച്ചതും ജ്യോതിഷ ശാസ്ത്രം തന്നെ തയ്യാറാക്കിയതും ഒക്കെ. അപ്പോ ഭഗവാൻ ആ യാത്ര കൊണ്ട് എന്തറിഞ്ഞു? അദ്ദേഹത്തിന്റെ ജ്ഞാനം പൂർത്തീകരിച്ചു. അദ്ദേഹം തന്നെ ജ്ഞാനപ്പഴമായി മാറി. അങ്ങനെയുള്ളപ്പോൾ പിന്നീട് അദ്ദേഹത്തിന് ആ ഒരു പഴത്തിന്റെ ആവശ്യമില്ലല്ലേ? അപ്പൊ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ തത്വം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് പാർവതി പരമേശ്വരന്മാര് തങ്ങളുടെ മകനായ ഗണപതിക്ക് ആ ഒരു പഴം നൽകി ഭഗവാന് ജ്ഞാനം ആ പഴം കഴിച്ചതിലൂടെ കൈവന്നത്. അപ്പോ ഒരു നന്നായി പഴുത്ത പഴം, അതിപ്പം മാങ്ങയോ വാഴപ്പഴമോ ആപ്പിളോ ഓറഞ്ചോ എന്ത് പഴമോ ആയിക്കോട്ടെ, നിങ്ങൾ സ്വപ്നം കാണുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു പഴം നിങ്ങൾ കാണുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് കൃത്യമായ ഫലം ഭഗവാൻ നൽകാൻ പോവുകയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ ഇത് ഫലിക്കാൻ പോവുകയാണ്. അറിവും വിവേകവും നിങ്ങളിൽ വളരാൻ പോവുകയാണ്. ഇതൊക്കെയാണ് അത് അർത്ഥമാക്കുന്നത്. അപ്പൊ ഈ സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും അഹങ്കരിക്കരുത്. ആദ്യം ചെയ്യേണ്ടത് ഭഗവാനെ വിളിച്ച് നിങ്ങൾ നന്ദി പറയുക. ഭഗവാനെ, അങ്ങ് എനിക്ക് നൽകാൻ പോകുന്ന ഈ ഒരു അനുഗ്രഹം മുൻകൂട്ടി അറിയിച്ചതിന് ഞാൻ അവിടത്തേക്ക് നന്ദി പറയുകയാണ് എന്ന് പറഞ്ഞ് ഭഗവാനെ ഒന്ന് ഭഗവാനോട് ഒന്നങ്ങനെ പറഞ്ഞു നോക്കൂ. ഇനി ഇപ്പൊ നിങ്ങൾ കഠിനമായ ഭക്തിയോട് കൂടിയിട്ട് വ്രതം അനുഷ്ഠിച്ചു, ഈ സ്വപ്നമൊന്നും കണ്ടില്ല, അയ്യോ ഭഗവാനെ ഈ സ്വപ്നമൊന്നും എന്നെ കാണിച്ചില്ലല്ലോ, എനിക്ക് അങ്ങ് ഫലം നൽകില്ലേ? അങ്ങനെയുമില്ല. സ്വപ്നം കണ്ടാലും കണ്ടില്ലേലും ഇനിയിപ്പോ ഈ സ്വപ്നങ്ങൾ കണ്ടവരുടെ ജീവിതത്തിലും ഭഗവാൻ കൃത്യമായ സമയത്ത് ഇടപെടൽ നടത്തുകയും തരേണ്ടത് തരികയും നമ്മളിൽ നിന്ന് പറിച്ചു നീക്കേണ്ട കളകളെ കൃത്യമായി പറിച്ചു നീക്കുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ചില കളകൾ സ്വയം ഒഴിഞ്ഞു പോവുകയോ അത് സ്വയം നശിച്ചു പോവുകയോ ചെയ്യുമ്പോൾ അയ്യോ അത് പോയല്ലോ എന്ന് പറയട്ടെ വിഷമിക്കരുത്. തീർച്ചയായിട്ടും അതൊക്കെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ താൽക്കാലികമായ ഒരു ദുഃഖമുണ്ടാകും, അത് സഹിക്കുക. അത് വലിയ വരാനിരിക്കുന്ന സൗഭാഗ്യത്തിന്റെ നേട്ടത്തിന്റെ ഒക്കെ ഒരു സൂചനയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഭഗവാനോടുള്ള ഭക്തി വർദ്ധിപ്പിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ അയച്ചു കൊടുക്കാം. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.